ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ കുരുക്കിലാക്കിയ അഞ്ഞൂറ് കോടിയുടെ ഭൂമി കുംഭകോണം തട്ടിപ്പ് കേസിൽ ബി ജെ പി അടിപതറി സമനില തകരാറിലായി നിൽക്കുകയാണ്. വിഷമിക്കുമ്പോൾ വിതുമ്പാൻ ഒരു തോള് കിട്ടുന്നത് വലിയൊരു കാര്യമാണല്ലോ. അത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് വലിയ കരുതൽ നൽകുകയാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. B J P സംസ്ഥാന നേതൃത്വത്തിനെയാകെ വെട്ടിലാക്കിയ ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് രാജീവ് ചന്ദ്രശേഖരനെ തള്ളാതെയായിരുന്നു പ്രതിപക്ഷ നേതാവ് മറുപടി നൽകിയത്. രാഷ്ട്രീയ നേതാക്കളാകുമ്പോൾ ആരോപണം വരുമെന്നും ആരോപണം ഉയർന്ന സ്ഥിതിക്ക് അദ്ദേഹമാണ് മറുപടി പറയേണ്ടതെന്നുമായിരുന്നു വി ഡി സതീശന്റെ മറുപടി. ഒക്ടോബർ പതിനാറിന് കൈരളി ദില്ലി റിപ്പോർട്ടർ വിഷ്ണു തലവൂരാണ് പരാതിയുടെ പകർപ്പുൾപ്പെടെയുള്ള വിവരങ്ങൾ പുറം ലോകത്തെ അറിയിച്ചത്. ഇരുപത് വർഷമായി മൂടിവെച്ച അഴിമതിയാണ് പുറത്തു വന്നത്. പരാതി പിൻവലിക്കാൻ വലിയ ഭീഷണികളാണ് ബി ജെ പിയിൽ നിന്ന് നേരിടുന്നതെന്ന് പരാതി ഉന്നയിച്ച അഡ്വക്കേറ്റ് ജഗദേഷ് കുമാർ വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ കൃത്യമായ മറുപടി പറയാനാകാതെ ബി ജെ പി നേതൃത്വത്തിന് മാധ്യമങ്ങളോട് കയർത്ത് ഇറങ്ങിപ്പോകേണ്ട സ്ഥിതി വരെയുണ്ടായി. അക്ഷരാർത്ഥത്തിൽ കുംഭകോണത്തിൽ അടിപതറിയിരിക്കുകയാണ് ബി ജെ പി നേതൃത്വം. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖറിനെതിരെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുമുണ്ട്. ഭൂമി ഇടപാടിലൂടെ രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യമിട്ടത് ആയിരം കോടി രൂപയുടെ ലാഭമെന്നാണ് വിവരം. വ്യവസായ സംരംഭം തുടങ്ങുന്നതിനായി രാജീവ് ചന്ദ്രശേഖറിന്റെ ഉടമസ്ഥതയിലുള്ള ബി പി എൽ ഗ്രൂപ്പ് ആവശ്യപ്പെട്ടത് അഞ്ഞൂറ് ഏക്കർ ഭൂമിയായിരുന്നു. എന്നാൽ Karnataka Industrial Area Development Board നൽകിയതാകട്ടെ നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ ഭൂമി. അഞ്ഞൂറ് ഏക്കർ ഭൂമി തരപ്പെടുത്തി മറിച്ചുവിറ്റ് ആയിരം കോടിയോളം രൂപ ലാഭം കൊയ്യാനായിരുന്നു രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യമിട്ടതെന്നാണ് വിവരം. കർണാടക ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ സി പി ഐ എമ്മിന്റെയും കോൺഗ്രസിന്റെയും നുണപ്രചാരണമെന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ വാദം. എന്നാൽ അങ്ങനെയല്ല എന്നാണ് പുറത്തുവരുന്ന രേഖകൾ വ്യക്തമാക്കുന്നത്. മാരുതി സുസുക്കിക്കടക്കം ഭൂമി കൈമാറിയതിന്റെ രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി വൻ തുകയ്ക്ക് മാരുതി സുസുക്കിക്ക് ബി പി എൽ കമ്പനി ഭൂമി കൈമാറിയതായി രേഖകളിൽ പറയുന്നുണ്ട്. അതിലൊന്ന് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലാണ്. അന്ന് മുപ്പത്തിമൂന്ന് ഏക്കറിലധികം സ്ഥലം മുപ്പത്തിയൊന്ന് കോടി രൂപയ്ക്കാണ് ബി പി എൽ മാരുതി സുസുക്കിക്ക് കൈമാറിയത്. തൊട്ടടുത്ത വർഷം എൺപത്തിയേഴ് ഏക്കർ സ്ഥലം ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് മാരുതി സുസുക്കിക്ക് നൽകിയതായും രേഖകളിൽ പറയുന്നുണ്ട്. കൃത്യമായ തീയതിയും രേഖയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഭൂമി വിൽപ്പന നടന്നതായാണ് രേഖയിൽ വ്യക്തമാക്കുന്നത്. കുംഭകോണ ആരോപണം ഉയർന്നതിന് പിന്നാലെ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ച് രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയിരുന്നു. ഉയർന്നിരിക്കുന്നത് ഗുരുതര ആരോപണമായിരുന്നിട്ടും പതിവ് പോലെ പിന്നിൽ സി പി ഐ എമ്മും കോൺഗ്രസുമാണെന്നുമുള്ള ഉഴപ്പൻ ന്യായം പറയുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ചെയ്യുന്നത്. സി പി ഐ എമ്മും കോൺഗ്രസും വ്യാജ പ്രചരണം നടത്തുകയാണെന്നും കെട്ടിച്ചമച്ച നുണകളുടെ പഴയ അടവാണിതെന്നുമാണെന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്.
pinarayi vijayan സർക്കാരിന്റെയും രാഹുലിന്റെ Congress ഇന്റെയും അഴിമതികൾക്കെതിരെ ബി ജെ പി നടത്തുന്ന പ്രചാരണം കൊള്ളേണ്ടിടത്ത് കൊണ്ടതായും രാജീവ് പറയുന്നു. കേരളത്തിലെ അഴിമതി നിറഞ്ഞ രാഷ്ട്രീയ സംസ്കാരവും ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന മതേതരത്വവും ശുദ്ധീകരിക്കാനാണ് കേരളത്തിലേക്ക് വന്നത്. മന്ത്രി വി എൻ വാസവന്റെ ഇടനിലക്കാരിൽ നിന്ന് ദേവസ്വം ബോർഡുകളെയും ശുദ്ധീകരിക്കേണ്ടതുണ്ടെന്ന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തിരിച്ചറിഞ്ഞുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. മുമ്പ് നടന്ന ഇടപാടുകൾ ഇപ്പോൾ വാർത്തയായതിനു പിന്നിൽ ബി ജെ പിയിലെ പടലപ്പിണക്കങ്ങൾ കാരണമായിട്ടുണ്ടോ എന്ന അന്വേഷണത്തിലാണ് പാർട്ടി കേന്ദ്ര നേതൃത്വമുള്ളത്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെ തഴഞ്ഞ് രാജീവ് ചന്ദ്രശേഖറിനെ പാർട്ടി അധ്യക്ഷനായി നിയോഗിച്ചത് ബി ജെ പിക്കുള്ളിൽ കടുത്ത അമർഷത്തിന് വഴിവെച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണോ ഇത്തരമൊരു ആരോപണം ഉയർന്നതെന്നും പാർട്ടി പരിശോധന തുടങ്ങിക്കഴിഞ്ഞു.